ൂർ ഒന്നാമത്തെ ഡിവിഷൻ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സുദർശനൻ മാസ്റ്റർ ഇവിടെ വന്നിട്ടുണ്ടാവും അപ്പൊ ഇങ്ങോട്ട് വന്ന് നിൽക്കണം എല്ലാ സ്ഥാനാർത്ഥികളും രണ്ട് തെങ്കര പ്രിയ വിജയകുമാർ മൂന്ന് അട്ടപ്പാടി ബി എം ലത്തീഫ് നാല് കാഞ്ഞിരപ്പുഴ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ് അവർ ഇന്ന് വൈകിട്ടോട് അത് തീരുമാനിക്കുക ഒരെണ്ണം അഞ്ച് കടമ്പഴിപ്പുറം പ്രമീള സി രാജഗോപാൽ ആറ് കോങ്ങാട് പി ആർ ശോഭന ഏഴ് പറളി ഷഗ്ന ടീച്ചർ എട്ട് പുതുപ്പരിയാരം അഡ്വക്കേറ്റ് ടി ശോഭന ഒമ്പത് മലമ്പുഴ എസ് ബി രാജു പത്ത് പുതുശ്ശേരി കെ അജീഷ് പതിനൊന്ന് കോഴിപ്പാറ സിന്ധു പന്ത്രണ്ട് മീനാക്ഷിപുരം അഡ്വക്കേറ്റ് മഹേഷ് പതിമൂന്ന് പുൽപ്പുള്ളി എം ബി ധന്യ പതിനാല് കൊടുവായൂർ എം സലീം പതിനഞ്ച് കൊല്ലങ്കോട് എൻ സരിത പതിനാറ് നെമ്മാറ കെ എൻ മോഹനൻ പതിനേഴ് പല്ലശേന ടി എം ശശി പതിനെട്ട് കിഴക്കഞ്ചേരി ആർ കാർത്തിക് പത്തൊൻപത് തരൂർ ആർ രത്നകുമാരി സുരേഷ് ഇരുപത് ആലത്തൂർ ഷിബി കൃഷ്ണ പി കെ ഇരുപത്തിയൊന്ന് കുടൽമന്നം ആർ അഭിലാഷ് തച്ചങ്കാട് ഇരുപത്തിരണ്ട് കോട്ടായി ആർ ലതാ ഇരുപത്തിമൂന്ന് അമ്പലപ്പാറ വൈ എം ഷീജ ഇരുപത്തിനാല് വാണിയംകുളം എ സിന്ധുമോൾ ഇരുപത്തഞ്ച് കൃഷി പി സതീദേവി ഇരുപത്തി ആറ് ചാലിശ്ശേരി സുധീഷ് കുമാർ ഇരുപത്തിയേഴ് കപ്പൂർ പി എൻ മോഹനൻ ഇരുപത്തെട്ട് തിരുവേഗപ്പുറ റഹീസ് ഫിറോസ് ഇരുപത്തൊമ്പത് മുതുതല ടി പി അഹമ്മദ് മുപ്പത് ചളവറ കെ മുഹമ്മദ് ഷാദുലി മുപ്പത്തിയൊന്ന് ശ്രീകൃഷ്ണപുരം എ കെ ഷീലാദേവി ഇതിൽ ഇരുപത്തിരണ്ട് സീറ്റിൽ സി പി ഐ എം അഞ്ച് സീറ്റിൽ സി പി ഐ രണ്ട് സീറ്റിൽ ജനതാദൾ ഓരോ സീറ്റിൽ കേരള കോൺഗ്രസ് എം എം എൻ സി പിയും ഇങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ സീറ്റ് വിഭജനം നടത്തിയിട്ടുള്ളത്